നമസ്കാരം. ഇലക്ട്രിക് ടൂ വീലർ വിഭാഗത്തിൽ സ്കൂട്ടറുകളാണ് താരമെങ്കിലും ഇപ്പോൾ മോട്ടോർ സൈക്കിളുകളും വൈദ്യുത രംഗത്തേക്ക് കാര്യമായി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. റിവോൾട്ട് വെട്ടിയ വഴിയിലൂടെ പിന്നീട് ധാരാളം ബ്രാൻഡുകളാണ് ഇ ബൈക്ക് വിഭാഗത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇക്കൂട്ടത്തിലെ വ്യത്യസ്തനാണ് matter aera എന്ന ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ. രാജ്യത്തെ ആദ്യ ഗിയറുള്ള ഇ ബൈക്ക് എന്ന സവിശേഷതയുമായിട്ടാണ് matter തങ്ങളുടെ ആദ്യ EV ആയ ഏറയെ അവതരിപ്പിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് എന്തിനാ ഗിയർ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി കൂടിയായിരുന്നു മാറ്ററിൻ്റെ പിറവി. വിപണിയിൽ അവതരിപ്പിച്ചിട്ട് കാലം കുറേ ആയെങ്കിലും ഇതുവരെ നിരത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല ഈ ബൈക്ക്. എന്നാൽ ഇനി അധികം മുഷിപ്പിക്കാതെ തന്നെ 2024-ലെ ഉത്സവ സീസണിൽ തങ്ങളുടെ ഏറ മോട്ടോർ സൈക്കിളിൻ്റെ ഡെലിവറി ആരംഭിക്കുമെന്ന് matter ഗ്രൂപ്പ് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. നേരത്തെ ഇലക്ട്രിക് ബൈക്കിൻ്റെ വിതരണം ഈ വർഷം ഒന്നാം പാദത്തിൽ ആരംഭിക്കുമെന്നായിരുന്നു കമ്പനി ആദ്യം തീരുമാനിച്ചിരുന്നത്. 5000, 5000 plus എന്നീ രണ്ട് വേരിയന്റുകളിലാണ് ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ പുറത്തിറക്കിയിരുന്നത്. ഇവയ്ക്ക് യഥാക്രമം 1,74,000 രൂപയും 1,84,000 രൂപയുമാണ് എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വന്നിരുന്നത്. കാത്തിരിപ്പിൻ്റെ എണ്ണം കൂടിയെങ്കിലും വിലയൊന്നും കുറയ്ക്കാൻ കമ്പനി തയ്യാറായതുമില്ല. പക്ഷേ അടുത്ത വർഷം EVയുടെ രണ്ട് വേരിയന്റുകൾ കൂടി കൊണ്ടുവരാനാണ് matter ഗ്രൂപ്പിൻ്റെ ഇപ്പോഴത്തെ പദ്ധതി. 5000, 5000 plus എന്നീ രണ്ട് മോഡലുകൾക്കും 10 കിലോ വാട്ട്, അതായത് 13.4 BHP പവറുള്ള ഇലക്ട്രിക് മോട്ടോർ ലഭിക്കുന്നുണ്ട്. വെറും 6 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 60 കിലോമീറ്റർ വേഗതയിൽ കുതിക്കാനും matter aera ഇലക്ട്രിക് ബൈക്കിന് സാധിക്കുന്നതാണ്. ഒറ്റ ചാർജിൽ 125 കിലോമീറ്റർ വരെ റേഞ്ചും ഈ EVക്ക് നൽകാനാകുമെന്നാണ് മറ്റൊരു ഹൈലൈറ്റ്. ലിക്വിഡ് കൂൾഡ് ബാറ്ററി പാക്കും പവർ ട്രെയിനും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ബൈക്ക് ഹീറ്റ് മാനേജ്മെന്റിനെ സഹായിക്കുകയും ബാറ്ററിയുടെ പ്രകടനവും ആയുസ്സും മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ലിക്വിഡ് കൂൾഡ് മോട്ടോർ, അതുപോലെ തന്നെ manual gear box, liquid cooled battery pack, 3 pin 5 amp charger, അതുപോലെ തന്നെ double cradle chassis, connected intelligent ടെക്നോളജികൾ എന്നിങ്ങനെ 7 യൂണിക് ഫീച്ചറുകളും ഈ ഒരു ഇലക്ട്രിക് ബൈക്കിൻ്റെ വലിയ പ്രത്യേകതകളാണ്. തങ്ങളുടെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളായ ഏറ അവതരിപ്പിച്ച് ആദ്യത്തെ മാസത്തിനുള്ളിൽ 40,000 ബുക്കിങ്ങുകൾ ലഭിച്ചതായും ബ്രാൻഡ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. നാവിഗേഷൻ, മ്യൂസിക്, കോളുകൾ എന്നിവയും അതിലേറെയും നൽകുന്ന 7 ഇഞ്ച് ടച്ച് സ്ക്രീൻ കൺസോളാണ് ഫീച്ചർ ലിസ്റ്റിലെ ഏറ്റവും വലിയ കാര്യം. ഏത് 5 ആമ്പ് സോക്കറ്റ് ഉപയോഗിച്ചും ഏറ ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏത് പ്ലഗ് പോയിന്റിലേക്കും കുത്തി ബാറ്ററി ചാർജ് ചെയ്യുന്നത് സൗകര്യപ്രദമാകുന്ന സവിശേഷത തന്നെയാണ്. 1 കിലോമീറ്ററിന് 25 പൈസ മാത്രമാണ് ഈ മോട്ടോർ സൈക്കിളിൻ്റെ പ്രവർത്തന ചെലവ്. ഇന്നത്തെ കാലത്തെ പെട്രോൾ വിലയും മെയിൻ്റനൻസ് ചാർജുകളും കണക്കിലെടുക്കുമ്പോൾ സംഗതി പോക്കറ്റിന് അനുഗ്രഹം തന്നെയാണ്. Remote lock unlock, geo fencing, live location tracking, vehicle health monitoring, വിശദമായ റൈഡ് വിശദമായ റൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ്, പ്രോക്സിമിറ്റി അധിഷ്ഠിത key fob, passive keyless entry system എന്നിവയെല്ലാമാണ് matter aera EVയിലെ മറ്റ് ഫീച്ചറുകൾ. എറ ഇലക്ട്രിക് ബൈക്കിന്റെ നിർമ്മാണം ആരംഭിക്കാൻ matter ഗ്രൂപ്പ് തങ്ങളുടെ പ്ലാന്റ് തയ്യാറാക്കി വരികയാണിപ്പോൾ. പ്രതിവർഷം 60,000 യൂണിറ്റ് ഉൽപ്പാദന ശേഷിയുള്ള കമ്പനിയുടെ ആവശ്യകതയെ അടിസ്ഥാനമാക്കി 1,20,000 യൂണിറ്റായി നിർമ്മാണശേഷി പിന്നീട് വർദ്ധിപ്പിക്കുന്നതായിരിക്കും. 2025-ഓടെ രണ്ടാമത്തെ നിർമ്മാണ സൗകര്യം ഒരുക്കാനുള്ള ശ്രമങ്ങളും ബ്രാൻഡ് ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. എന്തായാലും കാത്തിരിക്കാം ഇലക്ട്രിക് ബൈക്ക് സെഗ്മെന്റിലെ പുത്തൻ താരോദയത്തിനായി.